ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മല്ലു ബിഗ് ബോസിന്റെ മറ്റൊരു വീഡിയോയിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വാർത്തകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് എമ്പുരാനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകളും വാർത്തകളും അത് ഉണ്ടാക്കാൻ പോകുന്ന തരംഗങ്ങളും അറിയുവാൻ തന്നെയാണ്. നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ ചിറകേറി വരുന്ന എമ്പുരാൻ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ലൈക്ക പിന്മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ്. പക്ഷേ മാർച്ച് 27 എന്ന് പറയുന്ന ഒരു ഡേറ്റ് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ബോക്സ് ഓഫീസ് തകർക്കുവാൻ, ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് വഴിതെളിക്കുവാൻ എമ്പുരാൻ എത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് മലയാളികൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ റിലീസ് മാർച്ച് 27-നാണ് എങ്കിൽ പോലും തരംഗമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് എമ്പുരാൻ. അത് ഒന്നാമത്തെ കാര്യം, അതിന്റെ വിതരണ അവകാശം ഇപ്പോഴും തീരുമാനമായിട്ടില്ല. പക്ഷേ ഇത് വിറ്റ് പോകുന്ന OTT പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ 90 കോടിയോളം ആണ് ഇതിപ്പോൾ ഡിമാൻഡ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതോ അതിനുയർന്ന തുകയിലോ എമ്പുരാൻ വിറ്റ് പോകാനുള്ള ഒരു എവർ റെക്കോർഡ് അടിക്കുവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ബുക്ക് my show ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ 100K+ interest ഈ ഒരു രണ്ടാഴ്ച, ട്രെയിലർ പോലും ഇറങ്ങിയിട്ടില്ല, അതിന് മുമ്പേ തന്നെ എമ്പുരാൻ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന വലിയ ഒരു വാർത്ത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു വിതരണ കമ്പനിക്കും വളരെയധികം അഭിമാനത്തോടെ അതിലേറെ കോൺഫിഡൻസോട് കൂടി എമ്പുരാനെ പോലൊരു സിനിമ ഏറ്റെടുക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ എടുത്തു പറയാനുള്ളത് പ്രൊമോഷൻ ആക്ടിവിറ്റികളാണ്. പ്രൊമോഷൻ ഇനി അങ്ങോട്ട്, അതായത് നാളെ മുതൽ ആ ഫുൾ ക്രൂ മെമ്പർ പൃഥ്വിരാജും മോഹൻലാലും അടങ്ങുന്ന ടീം തന്നെ നേരിട്ട് പല പല സ്ഥലങ്ങളിൽ, അത് ഗ്ലോബൽ ലെവലിലൊക്കെ നമ്മുടെ എമ്പുരാന്റെ പ്രൊമോഷൻ വർക്കുകളുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഓവർസീസ് പാർട്ണർ, അതിന്റെ കാര്യത്തിലും ഉടൻ തന്നെ തീരുമാനമാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇത്തരത്തിൽ നോക്കുകയാണെങ്കിൽ മലയാള ഇൻഡസ്ട്രി കാത്തിരിക്കുന്ന ഒരു വമ്പൻ ഹിറ്റ്, അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പ് തന്നെയാണ്. മാർച്ച് 27 എന്ന് പറയുന്ന ഒരു ഡേറ്റിലേക്ക് എമ്പുരാൻ തകർക്കുമോ അല്ലെങ്കിൽ ഞെട്ടിക്കുമോ? എന്തായാലും നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.